ഈ പിന്നെ മലയാറ്റൂരിൽ വെച്ച് പ്രവചനം പറഞ്ഞു കഴിഞ്ഞപ്പം എന്നെ സഭയുടെ ഒരു മെയിൻ ആൾ എന്നെ വിളിച്ചിട്ട് സ്നേഹമായിട്ട് കൊണ്ടുപോയി ചായയൊക്കെ തന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ എന്നെ ഇങ്ങനെ തോളെ കൈയിട്ടിട്ട് വെച്ചു. സത്യമായിട്ട് നമുക്ക് ഈ ആത്മീയ ജീവിതത്തിൽ നമ്മൾ വന്നിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ആത്മീയ ജീവിതത്തിൽ വന്നിട്ട് നമുക്കൊരു പവറാവാൻ സാധിക്കുന്നില്ല. നമ്മളിങ്ങനെ ധ്യാനം കൂടുമ്പോൾ നമുക്കൊരു ഉയർച്ച വരും, പെട്ടെന്ന് നമ്മളങ്ങ് താഴെ പോവുക, നമ്മളങ്ങ് വീണു പോവുകയാണ്. അപ്പോൾ നമുക്ക് ആരാധിക്കാൻ പറ്റുന്നില്ല, സ്തുതിക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. എനിക്ക് ഇങ്ങനെ പ്രെയർ ഉണ്ടായിരുന്നു, ആരാധന ഉണ്ട്, അന്ന് വളരെ നല്ലതായിരുന്നു, ഇപ്പം നാട്ടിൽ വന്നു, എല്ലാം പോയി, ഇപ്പം ആരാധനയില്ല, ഒന്നുമില്ല എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? എന്തുകൊണ്ടാണ്? ഒരിക്കൽ നമ്മൾ യേശു ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് താഴെ പോകുന്നത്? നമുക്കെങ്ങനെയാണ് പിന്നെ ആരാധിക്കാൻ പറ്റാതെ വരുന്നത്? എന്തുകൊണ്ടാണ്? അത് നിങ്ങൾ അറിയേണ്ടത്, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. വചനം അറിയാത്ത നമ്മുടെ കാലമുണ്ടല്ലോ, നമുക്ക് മാനസാന്തരം ഇല്ലാതിരുന്ന കാലമില്ലേ? മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് വചനമൊന്നും പ്രാർത്ഥനയ്ക്കോ വചനത്തിനൊന്നും പോവാതിരുന്ന കാലങ്ങൾ നമുക്കില്ലേ? ഈ കാലത്തിൽ നമ്മളറിയാതെ നമ്മുടെ ശരീരത്തിൽ കളകൾ വളരും, നമ്മളറിയത്തില്ല. പിശാച് വിതയ്ക്കുന്ന കളകൾ നമ്മുടെ ശരീരത്തിൽ വളരും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ വചനം അറിഞ്ഞു കഴിഞ്ഞാലും എന്നിട്ട് പിന്നീട് നമ്മൾ ഈ കളകളുണ്ട്, ഈ കളകളുമായിട്ട് കൂട്ടുകാരുമായിട്ട് ചേർന്ന് കുറേ കളകളിൽ പെടും. അത് കഴിഞ്ഞ് അടുത്ത മീറ്റിങ്ങിൽ പോയി പങ്കെടുത്ത് അവിടെ കുറച്ച് കളകൾ പെടും. അങ്ങനെ ഈ ഭൗതിക മീറ്റിങ്ങും എല്ലാമായിട്ട് നടന്ന് നമ്മൾ കുറേ കളകൾ ശേഖരിക്കും. ശേഖരിച്ച് വെച്ചിട്ടാണ് നമ്മൾ ആത്മീയ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് ഒരു മാറ്റം വരും. എന്തിനാ മാറ്റം വരുന്നത് പറഞ്ഞേ? മനസ്സിലാ. നമ്മുടെ കളകൾക്ക് മാറ്റം വന്നോ? ഇല്ല. മാറ്റം വന്നത് എവിടെയാണ്? നമ്മുടെ മനസ്സിനാണ് മാറ്റം വരുന്നത്. അതുകൊണ്ടാണ് മാനസാന്തരം എന്ന് പറയുന്നത്. പിടികിട്ടിയോ? മനസ്സിൻ്റെ രൂപാന്തരീകരണമാണ് മാനസാന്തരം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു മനസ്സ്, ലോകത്തിലേക്ക് നിന്ന മനസ്സ് ദൈവത്തിലേക്ക് ഇങ്ങനെ തിരിച്ചു വരുന്നതിനെയാണ് മാനസാന്തരം. ഇങ്ങനെ രണ്ട് രീതിയിൽ പണ്ഡിതന്മാർ മാനസാന്തരത്തെ വ്യാഖ്യാനിക്കുന്നുണ്ട്. എങ്ങനെയാണ്? മനസ്സിൻ്റെ ഒന്നേതാണ് മനസ്സിൻ്റെ രൂപാന്തരീകരണമാണ്. രണ്ടാമത്തേതാണ് പറയുന്നത്, അതായത് ലോകത്തിലേക്ക് തിരിഞ്ഞ മനസ്സിനെ എങ്ങനെയാണ് ഇങ്ങനെ തിരിച്ച് എവിടേക്ക് കൊണ്ടുവരുന്നു? യേശുവിലേക്ക് കൊണ്ടുവരിക, ദൈവ ആത്മീയ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അതിനെയാണ് മാനസാന്തരം എന്ന് പറയുന്നത്. ഇങ്ങനെ രണ്ട് തരത്തിലാണ് മാനസാന്തരത്തിൻ്റെ വ്യാഖ്യാനം. പക്ഷേ ഈ മാനസാന്തരം സംഭവിക്കുന്നത് എവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്? നമ്മുടെ മനസ്സിലാണ്, അല്ലേ? മനസ്സിലേ തിരിഞ്ഞത്, അല്ലേ? മനസ്സിലേ തിരിഞ്ഞ്. ആ സമയത്ത് നമ്മുടെ കളകൾ എവിടെയാണ് കിടക്കുന്നത്? നമ്മുടെ ശരീരത്തിലാണ്. പിടികിട്ടിയോ? കളകൾ ശരീരത്തിൽ കിടക്കുന്നു, മനസ്സ് തിരിയുന്നു.
നമ്മൾ പണ്ട് നടന്ന സകല കളകളും ശരീരത്തിൽ കിടക്കുകയാണ്. അവിടെയാണ് നമുക്ക് വിടുതൽ വേണ്ടത്. ഹല്ലേലൂയ. നിങ്ങൾ തിന്മ ചെയ്യുമ്പോഴും നിങ്ങളിൽ പാപം സംഭവിക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ എന്തുണ്ട്? നിങ്ങളുടെ ഉള്ളിൽ യോ എനിക്ക് യോ പറ്റിപ്പോയി, യോ എനിക്ക് പ്രാർത്ഥനയ്ക്ക് വരണം, യോ എനിക്ക് തിരിച്ചു കയറണം, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു വെപ്രാളം നിങ്ങളിലുണ്ടാവും. ഹല്ലേലൂയ. കാരണം എന്താണെന്നറിയോ? നിങ്ങളുടെ മനസ്സ് തിരിഞ്ഞിട്ടുണ്ട് ദൈവത്തിലേക്ക്. എന്നാൽ നിങ്ങൾ ഉദ്ദേശിച്ച കണക്ക് നിങ്ങളുടെ ശരീരം വരുന്നില്ല. ശരീരം പ്രശ്നമാണ്. ശരീരം വലിയ ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണ്. ഹല്ലേലൂയ. യേശുവേ ആരാധന. അതുകൊണ്ട് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കളയും നല്ല വിത്തും ഒരുപോലെ വളരും. കളയും വളരും, നല്ല വിത്തും ഒരുപോലെ വളരും. ഹല്ലേലൂയ. ശരീരത്തിൽ കളകളുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ അറിയാമെന്ന് പറയാം. ഇപ്പം നമ്മൾ നിങ്ങളെ മരുഭൂമിയിലേക്ക് പ്രാർത്ഥിക്കാൻ കൊണ്ടുപോയി എന്ന് വിചാരിക്കും. നമ്മളെല്ലാവരും പോകുന്നതാ അല്ലേ? യൂത്ത് എല്ലാ മാസവും മരുഭൂമിയിൽ പോകാറുണ്ടെന്ന് ഞാനിവിടെ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മരുഭൂമി പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ഒരു മണിക്കൂറാണ് നിങ്ങളവിടെ. എത്ര മണിക്കൂറായിരിക്കുന്നത് സാധാരണ മരുഭൂമി? 5 മണിക്കൂർ ഇരിക്കും. ഈ 4-5 മണിക്കൂർ, അത് ഒരു ദിവസത്തിൻ്റെ ഒരു ടൈം മരുഭൂമി ഇരിക്കാനായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കുകയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു 5 മിനിറ്റ് നിങ്ങളിങ്ങനെ ആകാശത്തേക്കൊക്കെ നോക്കി പ്രാർത്ഥിച്ച് അടുത്ത 5 മിനിറ്റ് കഴിയുമ്പം മനസ്സ് പോയി. ഒരു മണിക്കൂർ നമ്മൾ വേറെ എന്തോ ചിന്തിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞ് ആരെങ്കിലും വന്ന് തട്ടി ചായ അല്ലെങ്കിൽ എന്തെങ്കിലും, ബാ നമുക്കിനി അടുത്തത്. അപ്പോഴാ ഞാൻ 5 മിനിറ്റില്ലേ പ്രാർത്ഥിച്ചുള്ളൂ, ബാക്കി ഒരു മണിക്കൂർ എവിടെ പോയി? എവിടെ പോയി? നമ്മളിങ്ങനെ പല ജോലി സ്ഥലം പോവും, പല ഇത് പോവും, എല്ലാം പോവും. പ്രാർത്ഥിച്ചത് എത്ര മിനിറ്റാ? 5 മിനിറ്റുള്ളൂ. മരുഭൂമിയിൽ പോയി ഇരുന്നത് എത്ര മിനിറ്റ്? എത്ര? ഒരു മണിക്കൂറാണ്. ഇതാണ് പലർക്കും പറ്റുന്ന പ്രശ്നം. ഇതാണ്. നിങ്ങൾ വീടുകളിൽ പ്രാർത്ഥിക്കാനിരിക്കുന്നു. വീടുകളിൽ പ്രാർത്ഥിക്കാനായിട്ട് ഇരുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞു, ഒരു മണിക്കൂർ ഞാൻ മൗനവ്രതം ഇരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ മൗനവ്രതം ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു മണിക്കൂർ, ഓ സ്തോത്രം ദൈവമേ, മൂന്നാമത്തെ ധ്യാനം കൂടി ഇതാ മൗനവ്രതം, റൂമെല്ലാം അടച്ച് കതകിൻ്റെ പുറത്ത് എഴുതി വെച്ചു, എന്നെ ആരും വിളിക്കരുത് ഒരു മണിക്കൂറത്തേക്ക്. ഇതെല്ലാം എഴുതി വെച്ച് നിങ്ങൾ മൗനവ്രതത്തിന് കയറി അങ്ങോട്ട് നിന്നിട്ട് മൗനം, നാക്കൊക്കെ അടച്ചു പിടിച്ചു ഇങ്ങനെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഇന്നലെ അച്ചായൻ എന്നോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ഇത് പതുക്കെ ചിന്തകൾ തുടങ്ങി. എവിടെ എന്തോ ഇരിക്കുന്നത് ഇപ്പം? മൗനവ്രതമാണ് ഇല്ലേ? അത് എന്നാലും എനിക്ക് ആ ഇച്ചിരി ആഹാരം പറ്റി ഇച്ചിരി പ്രശ്നമുണ്ട്, എനിക്ക് ഇച്ചിരി എണ്ണയൊക്കെ കൂടിപ്പോവും, അതിന് എന്നെ ഇങ്ങനെ പറയാൻ കൊള്ളാവോ പെട്ടെന്ന്? ഇതെന്താ കാര്യം? കാര്യം കഴിഞ്ഞ കാലത്തെ കള ഉണങ്ങിയിട്ടില്ല, നിന്നെ പ്രാർത്ഥിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പം ഞങ്ങൾ വിളിച്ചു ചോദിച്ചു, സിസ്റ്ററെ എങ്ങനെയുണ്ട്, മൗനവ്രതം ഇരിക്കുന്നുണ്ടോ? എല്ലാ ആഴ്ചയിലും.
എന്നിട്ട് ഉയർച്ചയുണ്ടോ? ഇപ്പം നിങ്ങൾക്ക് എങ്ങനെ ഒരു മണിക്കൂർ നിങ്ങൾക്ക് എങ്ങനെ ദൈവസന്നിധിയിൽ ഇരിക്കാൻ പറ്റും? അങ്ങനെ ഇരിക്കാൻ പറ്റുമോ ബ്രദറെ? അയ്യോ, അങ്ങനെ ഇരിക്കാൻ പറ്റും, അങ്ങനെ ഇരിക്കാൻ പറ്റും. ഞാനൊരു ഇതിപ്പോൾ ലൈവ് പോകുന്നുണ്ട്, അല്ലെങ്കിൽ പേര് പറയാമായിരുന്നു പോട്ട്. അപ്പം ഞാനൊരു കാര്യം പറയാം. ഞാൻ ഈ പിന്നെ മലയാറ്റൂരിൽ വെച്ച് പ്രവചനം പറഞ്ഞു കഴിഞ്ഞപ്പം എന്നെ സഭയുടെ ഒരു മെയിൻ ആൾ എന്നെ വിളിച്ചിട്ട് സ്നേഹമായിട്ട് കൊണ്ടുപോയി ചായയൊക്കെ തന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ എന്നെ ഇങ്ങനെ തോളെ കൈയിട്ടിട്ട് വെച്ചു. സത്യമായിട്ടും ആ ഒരു ദിവസം ഫുള്ള് ആ മലയിരിക്കുമായിരുന്നോ? ഞാൻ പറഞ്ഞ ആണ്. അല്ല, നമുക്കിവിടെ ഒരു മണിക്കൂർ ഇരിക്കാൻ പറ്റുന്നില്ല. ഞാനതുകൊണ്ട് ആളെയൊന്നും ഞാൻ പറയത്തില്ല. പുള്ളിക്ക് തിരിച്ചും മറിച്ചും എന്നോട് ചോദിച്ചു, ഇപ്പം എങ്ങനെയായിരിക്കും ഇരിക്കുന്നത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്. അയ്യോ, അതൊരു അതിശയം തന്നെ എന്ന്. അപ്പോൾ അവർക്ക് പറ്റുന്നില്ല, അവർക്ക് അത് സ്വപ്നം പോലും കാണാൻ പറ്റത്തില്ല. കാരണം എന്താണെന്നറിയോ? നിങ്ങൾ എപ്പോഴും ഒരു മണിക്കൂറോളം നിങ്ങൾക്ക് എങ്ങും തൊടാതെ ഇരുന്നവരുണ്ടോ? ഉണ്ട്. നമുക്കറിയാം, പത്രോസ് ജാഫയിൽ നമ്മുടെ മെഡിറ്ററേനിയൻ സീയുടെ കടലോര പ്രദേശത്ത് അവിടെ ഷിമയോൻ, തൂകൽ പണിക്കാരനായ ഷിമയോൻ്റെ വീട്ടിൻ്റെ രണ്ടാം നിലയിൽ ആത്മാവിൽ ഇങ്ങനെ ആരാധിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഹല്ലേലൂയ. എങ്ങനെയാണ്? ഇരുന്നിടം മറന്നു പോയി എത്രയോ നേരം പുള്ളി അവിടെ നിന്നങ്ങ് പോയി, എത്രയോ നേരം പോയി അങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ ഇങ്ങനെ എന്താ പറയുന്നത്, ദൂതന്മാരാണോ വന്നത് അല്ലേ വരുന്നത്. അപ്പം ഇത് എങ്ങനെ പെട്ടെന്ന് ഒരു ദൂതനെ കാണാൻ പറ്റുന്ന എങ്ങനെയാ? ഈ പ്രാർത്ഥനയിൽ ഇദ്ദേഹത്തെ തന്നെ വിട്ടുകളയുന്നുണ്ട്. വിട്ടുകളഞ്ഞ് ഇദ്ദേഹം എവിടോ മണിക്കൂറോളം ഇരിക്കുക, ടൈം പോകുന്നത് അറിയത്തില്ല. ഹല്ലേലൂയ. ഇത് തന്നെ നമുക്ക് പ്രസംഗത്തിൽ ചെയ്യാം, ഇത് തന്നെ വർഷിപ്പിൽ ചെയ്യാം, ഇത് തന്നെ നമുക്ക് ഏതൊരു ആത്മീയ ശുശ്രൂഷയിലും ചെയ്യാൻ പറ്റും. Praise the Lord. അറിയത്തില്ല. അതായത് നമ്മൾ എന്താ പറയുന്നത്, നമുക്ക് ഇപ്പം ജസ്റ്റ് നിങ്ങൾ ഇത്രയൊന്ന് ചെക്ക് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ബൈബിൾ വായിക്കുക, ബൈബിൾ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പം നിങ്ങളുടെ മൈൻഡ് ഔട്ടായി എന്ന് വെച്ചോ, ഉറപ്പാണ് നിങ്ങളുടെ ഹൃദയത്തിൽ സ്പിരിച്വലായിട്ടില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും അതാണ് നമ്മൾ പഠിച്ചത്. നിങ്ങൾ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുക, വായിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ നിങ്ങൾ പോയി, എവിടേക്കോ പോയി, ചിന്തകൾ പോയി. അങ്ങനെയാണ് നിങ്ങൾ ഇതുവരെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനിയാണ്, പക്ഷേ നിങ്ങൾ സ്പിരിച്വൽ ആയിട്ടില്ല. നിങ്ങൾക്ക് അപ്പം നിങ്ങളുടെ ബോഡി റിജക്റ്റ് ചെയ്യും. ഒരു രോഗശാന്തി ചെയ്തെന്ന് വെച്ചോ ഇന്ന് പരിശുദ്ധാത്മാവ്, നാളെ വേറൊരു രോഗം കയറി വരും.
അവിടെ നമ്മൾ അത്രയും സ്ട്രെയിൻ എടുക്കുന്നത് വെറുതെയാണ്. ഹല്ലേലൂയ. ഇത് പിടികിട്ടിയോ? പിടികിട്ടിയോ? മനസ്സിലായോ? ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കാം നമുക്ക്. ഹല്ലേലൂയ.
യേശുവേ ആരാധന,
ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡീപ്പായിട്ട് രോഗശാന്തി ശുശ്രൂഷ ഈ ഹാളിൽ ചെയ്തായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വളരെ ഡീപ്പ്. ഈ പ്രാവശ്യം ഡീപ്പായിട്ട് ചെയ്തില്ല, മനഃപൂർവ്വം ചെയ്യാൻ. ഞാൻ എന്താ കാരണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം മെനക്കെട്ട് വളരെ ടൈം എടുത്ത് കഷ്ടപ്പെട്ടവരൊന്നും പിന്നീട് വചനത്തിന് കണ്ടില്ല. അത് കാരണമാണ് ചെയ്യാത്തത്. ഇനി വചനത്തിന് സ്ഥിരം വരുന്നവർക്ക് നമ്മൾ മെനക്കെടുന്നുള്ളൂ. അതുകൊണ്ട് അനുഗ്രഹിച്ചങ്ങ് വിടും. അനുഗ്രഹിച്ചല്ലല്ലോ, ഇവർ വചനത്തിൽ നിൽക്കുവാണെങ്കിൽ ഇത് വർക്ക് ചെയ്യും. ആ രീതിയിലാണ് ഇപ്പം ഇന്നത്തെ ശുശ്രൂഷ ചെയ്തു വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി മെനക്കെട്ടിരുന്ന് ചെയ്തവരെയൊക്കെ ഇന്ന് ആ മുഖങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. അവർ സൂം മീറ്റിങ്ങിലുണ്ടെങ്കിൽ സന്തോഷം, വളരെ നല്ല കാര്യം. ഇല്ല എന്നുണ്ടെങ്കിൽ അവർ കണക്ക് കൊടുക്കേണ്ടി വരും നാളൊരു കാലത്ത്. അതാണ് എൻ്റെ സത്യാവസ്ഥ. ഇപ്പം നമുക്ക് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ശ്രദ്ധിക്കുക. ഞാൻ എന്താണ് ഇപ്പം പറഞ്ഞ ഉദാഹരണം എന്താണ്? ഇനി അവരും കൂടെ ഇവിടെ വന്നായിരുന്നെങ്കിൽ ഇരുത്താൻ പറ്റാതെ തന്നെ. അതുകൊണ്ട് ദൈവം ഓരോന്നരെ നിയന്ത്രിക്കുന്നതാണ്, അത് വേറെ വിഷയം. നമുക്കെല്ലാത്തിലും ഒരു നന്മ, നമുക്കങ്ങ് നന്മ കാണാം. ഹല്ലേലൂയ. അല്ലെങ്കിൽ നമ്മൾ ഇത് ഭിത്തിയുടെ അപ്പുറത്ത് പോയിരിക്കേണ്ട വന്നേനെ. അപ്പം നമുക്കതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, എല്ലാത്തിലും നന്മ കാണാം, അല്ലേ ജസ്മിനെ? സ്തോത്ര, ഹല്ലേലൂയ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം. നിങ്ങൾ ബൈബിൾ വായിക്കുമ്പോൾ ഒരു മണിക്കൂറോളം നല്ല ആത്മാവിൽ വായിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടോ? ഈ തല കുലിക്കുമ്പോഴേ എനിക്ക് മനസ്സിലായി എല്ലാവരും 5 മിനിറ്റേ വായിക്കുന്നുള്ളൂ. വായിക്കുമ്പോൾ നമ്മുടെ അകത്ത് ഒരു ആത്മാവുണ്ട്. നമ്മൾ ഈ ആഭിചാരക്കാർ ചെയ്യുന്ന ഒരു ഇതുണ്ട്. ഞാനത് നിങ്ങൾക്ക് ഈ ധ്യാനത്തിലല്ല, 5 ദിവസം ധ്യാനത്തിൽ ഒന്ന് കാണിച്ചു കൊടുക്കണമെന്നുണ്ട്. ആഭിചാരക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഇങ്ങനെ ഒരു ഈ ഒരു ബുക്ക്, ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് മൊത്തം യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പാട്ടുകളാണ്. ഈ ബുക്ക് പൊതിഞ്ഞ് വെച്ചാലും ആഭിചാര മെത്തേഡിൽ അവർ പഠിപ്പിക്കുന്നതാണ്, അവരുടെ ഒരു രീതിയാണ്. ഇത് ആ ഒരു ഗോഡിൻ്റെ ഒരു ബുക്കാണെങ്കിൽ ആദ്യ ഗോഡിൻ്റെ ആത്മാവുള്ള ഒരാൾക്ക് ഒരു 500 ബുക്ക് ഇരുന്നാലും അയാൾ ചെന്ന് ഈ ബുക്കിലെ പിടിക്കത്തുള്ളൂ. അതേപോലെ തന്നെ പിന്നെ കുറേ മന്ത്രവാദത്തിൻ്റെതായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ ആത്മാവ് കണക്ട് ചെയ്തിട്ട് ആ മന്ത്രവാദത്തിൻ്റെ സാധനം ഉള്ളിടത്തേക്ക് അവർ കറക്റ്റായിട്ട് എടുക്കും. അത് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ തെളിയിച്ചു തരാം. ഞാനത് റിസർച്ച് ചെയ്തിട്ടുണ്ട്, അത് വളരെ കറക്റ്റുമാണ്. ഹല്ലേലൂയ. കറക്റ്റായിട്ട് ഇപ്പം നമ്മൾ പ്രാർത്ഥനയുള്ള ഒരാൾ കുറേ നമ്മൾ ഈ ബന്ധനമുള്ള കുറേ സാധനങ്ങൾ എടുത്തു വെച്ചെന്ന് വെച്ചോ, വെക്കാനാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇരിപ്പുണ്ട്, കുറേ ഇരിപ്പുണ്ട്. അപ്പോൾ കുറേ സാധനങ്ങൾ ഞാൻ രഹസ്യമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നിരത്തി എല്ലാത്തിനും ഒരേ കവറങ്ങോട്ടിടും. ഒരേ കവറിട്ട് കഴിഞ്ഞ് ഇങ്ങനെ മേശയിൽ അടുക്കി വെച്ചിട്ട് ആത്മാവ് തോന്നിക്കുന്നത് എടുക്കാൻ പറഞ്ഞാൽ നല്ല പ്രാർത്ഥനയുള്ള ആളാണെങ്കിൽ അതിൻ്റെ അകത്ത് ബൈബിള് പൊതിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ആ ബുക്ക് എടുക്കത്തുള്ളൂ. അത് തെളിയിച്ചിട്ടുണ്ട്. അയാളുടെ ആത്മാവ് അങ്ങനെ കണക്ട് ചെയ്യത്തുള്ളൂ. അതേസമയം ഏതെങ്കിലും പ്രാർത്ഥനയ്ക്കുണ്ട്, പക്ഷെ ആഭിചാരവും മന്ത്രവാദവും ഒക്കെ കയ്യിലിരിപ്പ് രഹസ്യമായിട്ടുണ്ടെങ്കിൽ അയാൾ കറക്റ്റ് ആഭിചാരത്തിൻ്റെ ബുക്ക് എടുക്കും. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പറയുന്ന, ഇതിപ്പോൾ ഞാൻ പറയുന്നത് ബൈബിളല്ല, ഞാൻ പറയുന്നത് ഇതിൻ്റെ അകത്ത് അവർ എന്തുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ഇതിൻ്റെ അകത്തൊരു സോൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ സോൾ അവർ ഏതിനോടാണോ അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടം കാണിക്കുന്നത് അതിലാണ് അവരുടെ സോള് പിന്നെ കണക്റ്റായിരിക്കുന്നത്. ഇപ്പോൾ അവർ ഇഷ്ടം കാണിക്കുന്ന ഏതിനോടാണെങ്കിൽ അവരുടെ സോള് കണക്റ്റായിരിക്കുന്ന ഏതായിരിക്കും? ആ സംഭവത്തോടായിരിക്കും, ആ വിചാരത്തോടായിരിക്കും, ആ വിചാരത്തോട്, ദൈവത്തോടാണെങ്കിൽ ദൈവത്തോട്. ഇതേപോലെ തന്നെ നിങ്ങളുടെ സോൾ ലോകത്തോടാണ് എപ്പോഴും കണക്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ബൈബിൾ വായിക്കുമ്പം ബൈബിളിലെ ആത്മാവും നിങ്ങളുടെ സോളുമായി ചേർന്ന് പോകത്തില്ല. അപ്പോൾ എന്താവും? കട്ടാവും. പിടികിട്ടുന്നുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പോഴേ കട്ടാവും, നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അതേസമയം നിങ്ങളുടെ ആത്മാവും ദൈവത്തിൻ്റെ വചനത്തെ തേടുന്ന ഒരു അനുഭവം, അതാണ് ദാവീദ് പറഞ്ഞിരുന്നത്, ഞാൻ മാൻനീർത്തോടിനായി ദാഹിക്കുന്നത് പോലെ എൻ്റെ ആത്മാവ് നിന്നെ അങ്ങയുടെ വചനത്തിന് വേണ്ടി, അങ്ങേക്ക് വേണ്ടി ദാഹിക്കും. ആ ഒരു സെറ്റപ്പാണ് നിങ്ങളിലുള്ളതെങ്കിൽ ഞാൻ പറയാം, വചനം വായിക്കുമ്പോൾ എന്ത് ഫീൽ ചെയ്യുന്നുള്ളത്. വചനം കൊണ്ട് തുടങ്ങുമ്പോഴേ, ആ വചനം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴേ പടപട പടപട മീനിങ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അടുത്ത അധ്യായം വായിക്കുമ്പോൾ മീനിങ് വരും. അപ്പോഴത്തേക്ക് ഒരു ഡയറി എടുക്കും, അത് എഴുതിയെടുക്കും. അടുത്ത മൂന്നാമത്തെ വാക്യം മീനിങ്, ആ അർത്ഥം വരികയാണ്. അടുത്ത വാക്യം അർത്ഥം വാക്യം. ഇത് വായിച്ച് തീരുന്നതിനകത്ത് വെച്ച് ഇവിടെ തോട്ട് ടു തോട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഉള്ള അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ സ്പിരിച്വലാണ്, പക്കാ സ്പിരിച്വലാണ്, യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ അകത്ത് വർക്കൗട്ട് ചെയ്യുന്നുണ്ട് പരിശുദ്ധാത്മാവ്. അതുപോലെ തന്നെ ഏകാന്ത പ്രാർത്ഥനയിൽ ചിന്തകൾ പോകാതിരിക്കാൻ, ഏകാന്ത പ്രാർത്ഥനയിൽ നിങ്ങളുടെ ചിന്തകൾ, നിങ്ങൾ ഏകാന്ത പ്രാർത്ഥനയ്ക്ക് പോയി പോയി നിങ്ങൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ചിന്തകളങ്ങ് മറക്കുക. പെട്ടെന്ന് നിങ്ങൾക്ക് മൊബൈലിലോട്ട് കൈ പോകുകയാണ്. പെട്ടെന്ന് മൊബൈൽ ഓണാക്കുന്നു. നമ്മളെല്ലാവരും എന്ത് ചെയ്ത് നോക്കുന്നു, ഇങ്ങനെ നോക്കുന്നു, അടുത്ത് നോക്കുന്നു. പെട്ടെന്ന് നോക്കുമ്പോൾ കാണാം, അയ്യോ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നവൻ പ്രാർത്ഥിക്കുന്നു. മടക്കി വെച്ചിട്ട് വീണ്ടും കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഇതിങ്ങനെ പോകും. അപ്പോൾ നമ്മുടെ സോളിപ്പോൾ ഏതിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത് പറഞ്ഞേ? ആ മൊബൈലിലോട്ട് കണക്റ്റായി കിടക്കുക. നമ്മുടെ സോള് ഇതുമായിട്ട് കണക്റ്റ് ആവുന്നുണ്ടോ? ഏകാന്തമായിട്ട് കണക്റ്റ് ആവുന്നുണ്ടോ? ഇതാണ്. നിങ്ങൾ എത്ര മണിക്കൂറാണ് ഇരിക്കുന്നത്? 5 മണിക്കൂർ. കണക്റ്റ് ഏതിലാണെന്ന് ഇങ്ങനെ നോക്കിക്കോണം. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, എല്ലാവരുടെ മൊബൈൽ മേടിച്ച് ഒരു കവറിൻ്റെ അകത്തിട്ട് പൊതിയുക. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ സോള് ആകെ വിഷമിക്കുമല്ലോ.
ഹല്ലേലൂയ. ഇപ്പൊ പിടി കിട്ടിയോ? അത് അപ്പം ആ സോള് കിടന്ന് പിടയ്ക്കും കിടന്ന് അവർ അപ്പോഴത്തേക്ക് അവിടെ ഇതിൽ നിന്ന് വിടുതൽ കിട്ടാൻ, അതായത് ഇവർക്ക് ഏകാന്തമായിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥനയിൽ നിലനിൽക്കാൻ ഇവർ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇവർ ചെയ്യേണ്ടത്. ഇവരിയ്ക്കുമ്പോൾ ഇവർ ദൈവത്തെ സ്വന്തം പിതാവായി കണ്ട്, സ്വന്തം സുഹൃത്തായി കണ്ട്, സ്വന്തം നാഥനായി കണ്ട്, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നവനായി കണ്ട് ഇവർ സംസാരിക്കുന്ന ഒരു രീതിയിലേക്ക് ഇവരുടെ ആത്മാവ് മാറിയാൽ ഒരു മണിക്കൂറിൽ ആരെങ്കിലും വന്ന് തട്ടിയോണ്ട് മാറിക്കണമെന്ന് പറയും. അതാണ്. അത് വരാത്തിടത്തോളം കാലം ഇവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ഒരു മനുഷ്യ ജീവിതത്തിലെ സകല ദുഃഖങ്ങൾക്കും എനിക്ക് ഒരു ദൈവമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ദൈവത്തോട് ഇങ്ങനെ പറയാ. ഈ സുവിശേഷകരാണെങ്കിൽ കർത്താവെ നാളെ ഇനി എന്ത് ചെയ്യണം, അടുത്ത മാസം എങ്ങനെ പോകേണ്ടത്, അടുത്ത മാസം ഇവിടെ ഈ രാജ്യത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇങ്ങനെ പല വിഷയങ്ങൾ നമ്മുടെ പിതാവുമായി നമ്മളിങ്ങനെ മണിക്കൂറോളം സംസാരിക്കുന്നവരാണെങ്കിൽ ഓക്കെ, അവർക്ക് പ്രാർത്ഥന ഭയങ്കര ഇഷ്ടമുള്ളത് ആയിരിക്കും. ഹല്ലേലൂയ. നമ്മൾ നമ്മുടെ ഈ അവബോധ മനസ്സിൽ ഈ പഴയ കളകൾ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഈ പഴയ കളകൾ നമ്മുടെ അകത്ത് മൈൻഡിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഈ കിടക്കുന്ന ഇത് നമ്മൾ മാനസാന്തരപ്പെട്ടാലും, ഭയങ്കരമായിട്ട് നമ്മൾ മാനസാന്തരപ്പെട്ടെന്ന് വെച്ചോ, ഭയങ്കര സന്തോഷത്തോടെ മാനസാന്തരപ്പെട്ടു പെട്ടാലും അത് അധികം നാൾ നിൽക്കത്തില്ല. അതിന് എക്സാമ്പിളായിട്ട് ബൈബിളിൽ ഒരു ഉദാഹരണമുണ്ട്. എക്സാമ്പിളായിട്ട് എന്താണെന്നറിയോ? മന്ത്രവാദി ഷിമയോൻ എന്ന് പറഞ്ഞ അപ്പോസ്തല പ്രവർത്തനത്തിൽ വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? മന്ത്രവാദി ഷിമയോൻ പെട്ടെന്ന് മാനസാന്തരപ്പെട്ട് ഭയങ്കര സന്തോഷം കാണിച്ച ആളാണ്. മിനിറ്റ് കൊണ്ട് അയാളുടെ മൈൻഡ് മാറിയോ? മാറിയില്ലേ? അയാളുടെ ചിന്താഗതി മാറിയില്ലേ? മിനിറ്റ് കൊണ്ട്. അപ്പം മാനസാന്തരപ്പെട്ടാലും പെട്ടെന്ന് നമ്മൾ പുറകോട്ട് പോകുന്നത് നമ്മുടെ അവബോധ മനസ്സിലെ ആ കറക്റ്റായിട്ട് ആ കള ഇപ്പോഴും വളരുന്നത് നിമിത്തമാണ്. ആ കള ഇപ്പോഴും നമ്മുടെ ശക്തമായിട്ട് നമ്മുടെ അകത്ത് എവിടേക്കോ ആ പഴയ കളകൾ വളരുന്നുണ്ട്. അതാണ് നമ്മൾ പലപ്പോഴും ഈ ഡെലിവറൻസ് സമയത്ത് ശാസിക്കുകയും രക്ഷിക്കാനായിട്ട് നോക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ഡെലിവറൻസിൽ പങ്കെടുത്തവരാണ് ആത്മീയ വർധനവിൽ അവർ ജീവിക്കുന്നത്. ഹല്ലേലൂയ. ഈ കളകൾ ഉള്ളപ്പോഴാണ് നമുക്ക് പല പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. യേശുവേ ആരാധന. നമുക്ക് സാത്താനെ കീഴടക്കാൻ വേണ്ടിയിട്ട് വചനം പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. 1 പത്രോസ് 1-ാം അധ്യായം നിങ്ങൾ എടുത്തോളുക, ബൈബിൾ എടുക്കുക. 1 പത്രോസ് 1-ാം അധ്യായം 23-ാമത്തെ വാക്യം നമുക്ക് എടുക്കാം. 1 പത്രോസ് 1:23 എടുക്കാം.
നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത്
നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത്
നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്.
1 പത്രോസ് 1:23 വായിച്ചോ.
നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന്.
ആ ആ ആ ദൈവവചനത്തിൽ നിന്നാണ് നമ്മൾ എങ്ങനെ ജനിക്കേണ്ടത്? നമ്മൾ ആത്മാവിൽ ജനിക്കേണ്ടത്. എന്തിൽ നിന്ന് ജനിക്കണം? ഒരാളുടെ പ്രേരണയാൽ ജനിക്കാൻ പറ്റുമോ? കൗൺസിലിങ്ങിൽ ജനിക്കാൻ പറ്റുമോ? എന്താണ്? വചനം കേൾക്കുമ്പോൾ നിങ്ങൾ ജനിക്കണം. അതാ ഞാൻ പറഞ്ഞ, വചനം കേൾക്കുമ്പോൾ നമുക്ക് ചിന്തകളിൽ നിന്ന് ചിന്തകൾ ഉണ്ടാകണം. അപ്പോൾ നമ്മൾ ജനിക്കുന്നവർക്കേ അത് പറ്റത്തുള്ളൂ. അങ്ങനെ വചനം കേട്ട് ചിന്തകളിൽ നിന്ന്, ഒരു വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ ചിന്തകളിൽ നിന്ന് ചിന്തന നിങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ആത്മാവിൽ ജനിച്ചവരാ എന്ന് പറഞ്ഞാൽ വചനത്തിൽ നിന്ന് ഒരു പുതിയ മനുഷ്യനായി തീർന്നതാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി ആ 1 പത്രോസിന്റെ 2-ാം അധ്യായം 2-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. 2-ാം അധ്യായം 2-ാമത്തെ വാക്യം. ആ ആ
രക്ഷയിലേക്ക് വളർന്നു വരേണ്ടതിന് നിങ്ങൾ പരിശുദ്ധവും ആത്മീയമായ പാലിനു വേണ്ടി ഇളം പൈതങ്ങളെ പോലെ ദാഹിക്കുവിൻ.
ആ അതെന്താണ്? പരിശുദ്ധവും ആത്മീയമായ പാലേതാണ്? വചനമാണ്. അവിടെ നിങ്ങൾ നോട്ട് ചെയ്തേ, അവിടെ എന്താ പറയുന്നത്? എന്താണ്?
രക്ഷയിലേക്ക്
രക്ഷയിലേക്ക്, അതായത് നിങ്ങൾ മാനസാന്തരപ്പെട്ട് വചനത്തിന്റെ ശക്തി നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞ് പിന്നെ ഇനി അടുത്ത രക്ഷയിലേക്ക്, അടുത്ത ലെവലിലേക്ക് നിങ്ങൾ വളരണമെങ്കിൽ
നിങ്ങൾ പരിശുദ്ധവും ആത്മീയവുമായ പാലിനു വേണ്ടി ഇളം പൈതങ്ങളെ പോലെ
പരിശുദ്ധമോ ആത്മീയവുമായ പാലിനു വേണ്ടി ആ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ദാഹിക്കണം.
ദാഹിക്കുവിൻ.
അവരാകുമ്പോൾ നിർബന്ധം കാണിക്കും, അവർ കരയും, അവർ ബഹളം ഉണ്ടാക്കും. അതുപോലെ ദൈവസന്നിധിയിൽ വചനത്തിന് വേണ്ടി ഒരു കുടുംബനാഥൻ ബഹളം ദൈവത്തോട് വെക്കണം.
ആമേൻ.
ഒരു കുടുംബനാഥ ബഹളം വെക്കണം. ഹല്ലേലൂയ. ഇവിടെയാണ് നിങ്ങളുടെ വ്യത്യാസം ഉണ്ടാകുന്നത്. ഇവിടെയാണ് നിങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്നത്. നിങ്ങളിൽ ഇത് സംഭവിച്ചിട്ടുണ്ടോ? ദൈവമേ, ഈ വചനത്തിന്റെ അർത്ഥം പറഞ്ഞു തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബഹളം വെച്ചിട്ടുണ്ടോ? ദൈവമേ, ഇതിന്റെ വ്യാഖ്യാനം എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ കടന്ന് ദൈവത്തിന്റെ മുമ്പിൽ നിർബന്ധം കാണിച്ചിട്ടുണ്ടോ? ദൈവമേ, എനിക്ക് വചന പ്രഘോഷണം ചെയ്യണം, എനിക്ക് കൂടുതൽ വചനത്തെക്കുറിച്ച് അറിവ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബഹളം വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വചനത്തിനോട് നിങ്ങൾ യോഗ്യരാണ്. Praise the Lord. ഈ വചനത്തോട് നിങ്ങൾ യോഗ്യരാണ്. നിങ്ങൾ എന്തായി മാറി? വചനത്തിനു വേണ്ടി നിങ്ങൾ ബഹളം വെക്കുക, ശിശുക്കളെ പോലെ കിടന്ന് നിർബന്ധം കാണിക്കുക. അവർ ആഹാര പാലിനു വേണ്ടി അവർ അമ്മയെടുത്ത് നിർബന്ധം കാണിക്കുന്നത് പോലെ നിങ്ങൾ വചനത്തിനു വേണ്ടി നിങ്ങളുടെ പിതാവിനോട് നിർബന്ധം കാണിക്കുക. ഇതാണ് ഏകാന്ത പ്രാർത്ഥനയിൽ ചെയ്യേണ്ടത്.
ഹല്ലേലൂയ.
ഇതാണ് നിങ്ങൾ കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ഇരുന്ന് ധ്യാനിക്കത്തില്ലേ, ആ സമയത്ത് ഇതാ ചെയ്യേണ്ടത്.
ആമേൻ.
നിങ്ങൾ ഇളം പൈതലിനെ പോലെ നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിലിരുന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കണം, എനിക്കിതിന്റെ വ്യാഖ്യാനം തരണം.
ആമേൻ. ഹല്ലേലൂയ.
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 അങ്ങനെ അന്നേരം ഒന്നും കിട്ടിയില്ലെങ്കിലും ഉണ്ടല്ലോ, പിന്നീട് വലിയ വ്യാഖ്യാനങ്ങൾ പറയുന്ന ആളാക്കി ദൈവം നിങ്ങളെ പിന്നീട് മാറ്റും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തോത്രം.
Hallelujah, hallelujah, hallelujah.
നിങ്ങൾ ട്രൈ ചെയ്തോ, നിങ്ങൾ ഇന്ന് മുതൽ പ്രാക്ടീസ് ചെയ്തോ, പിന്നീട് ഭയങ്കര അർത്ഥങ്ങളിൽ പ്രസംഗിക്കുന്ന ആളാക്കി ദൈവം കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾ അങ്ങനെ പൊങ്ങി വരും, നിങ്ങൾ അങ്ങനെ എഴുന്നേറ്റ് വരും, യാതൊരു സംശയവുമില്ല. ദൈവത്തെ സ്തുതിക്കാം നമുക്ക്. യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
ആരാധന.